നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം എന്ന 2024-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിവിധ യൂണിറ്റുകളിൽ ഭൂമിക്ക് തണലൊരുക്കി വൃക്ഷത്തൈകൾ നട്ടു. വൃക്ഷത്തൈ നടുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ പൂപ്പലം AMLP സ്കൂളിൽ വച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് നിർവഹിച്ചു.
ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം എന്ന 2024-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിവിധ യൂണിറ്റുകളിൽ ഭൂമിക്ക് തണലൊരുക്കി വൃക്ഷത്തൈകൾ നട്ടു. വൃക്ഷത്തൈ നടുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ പൂപ്പലം AMLP സ്കൂളിൽ വച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് നിർവഹിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് പരിസ്ഥിതി ദിന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ
നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതിനാൽ ഭൂമിയെയും അതിലെ സസ്യവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
അതിനാൽ ഭൂമിയെയും അതിലെ സസ്യവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
മനുഷ്യൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
മനുഷ്യൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്കുവഹിക്കുമെന്നും
ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്കുവഹിക്കുമെന്ന്.
School manager M Abdussalam, welfare party panchayat committee അംഗം ഇക്ബാൽ KV, party Pooppalam unit secretary Abubakar, Eesa master, Mustafa master, Hamza master, Ashraf Ali Mundath തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. TVN news, Angadipuram.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.